ഗസയിലെ വംശഹത്യയ്ക്ക് ഉത്തരവാദിയായ ഈ യുദ്ധക്കുറ്റവാളി ന്യൂയോർക്കിൽ കാല് കുത്തിയാൽ ഉടനടി അറസ്റ്റ്. ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച വാറന്റ് പാലിച്ചുകൊണ്ട് വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അറസ്റ്റ് നടന്നിരിക്കും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥിയായ സൊറാൻ മംദാനിയുടെ വാക്കുകളാണിത്. ഇത് വെറുമൊരു ഭീഷണിയല്ല, താൻ നിറവേറ്റാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് എന്നും ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ മംദാനി പറഞ്ഞു. മംദാനി പറഞ്ഞ ഈ വാക്കുകൾ അമേരിക്കയിൽ ചർച്ചയാകാൻ ഒരു കാരണമുണ്ട്. നെതന്യാഹുവിനെതിരെ വാറന്റ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നീക്കങ്ങളെ എതിർക്കുന്ന രാജ്യമാണ് അമേരിക്ക. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ട്രംപ് ICCക്കെതിരെ ഉപരോധങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഇതിനിടെയാണ് ട്രംപ് കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ച മംദാനി നെതന്യാഹുവിനെതിരെ രംഗത്തു വന്നിരിക്കുന്നത്. ഗസ മുനമ്പിൽ നടത്തിയ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളിലാണ് നെതന്യാഹുവിനെതിരെ ICC arrest warrant ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, അതിനുവേണ്ടി നിലകൊള്ളുന്ന ഒരു നഗരമായി ന്യൂയോർക്ക് മാറണമെന്നുമാണ് മംദാനിയുടെ വാദം. മംദാനി പറഞ്ഞതുപോലെ നെതന്യാഹു അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ജൂതർ താമസിക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ സ്ഥലമായ ന്യൂയോർക്കിൽ മംദാനിക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. 2023 മുതൽക്ക് റഷ്യൻ പ്രസിഡന്റ് പുടിന് മേലെയും ICCയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നുണ്ട്. ന്യൂയോർക്കിൽ കാലുകുത്തിയാൽ പുടിനെയും അറസ്റ്റ് ചെയ്യുമെന്നാണ് മംദാനി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ നീക്കങ്ങൾ മംദാനിയും ഫെഡറൽ സർക്കാരുമായുള്ള ഒരു സംഘർഷത്തിലേക്ക് നയിക്കുമെന്ന് ഒരു പക്ഷത്ത് വിദഗ്ധർ പറയുന്നുമുണ്ട്. പ്രസിഡന്റ് ട്രംപ് അമേരിക്കൻ ജനതയുടെ ഏറ്റവും വലിയ ദുസ്വപ്നമാണെന്ന് പറഞ്ഞ സൊഹ്റാൻ മംദാനി ഒരിടയ്ക്ക് അമേരിക്കയാകെ ശ്രദ്ധാകേന്ദ്രമായിരുന്നു. ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥിയാകാനുള്ള ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിലെ തിരഞ്ഞെടുപ്പ് വിജയിച്ചാണ് യുവാവും ഇന്ത്യൻ വംശജനുമായ സൊഹ്റാൻ മംദാനി വാർത്തകളിൽ അന്ന് നിറഞ്ഞത്. ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരെ ശക്തമായ എതിരഭിപ്രായമുള്ള മംദാനി നവംബറിൽ നടക്കുന്ന ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ നഗരത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ കുടിയേറ്റ മുസ്ലിം മേയറായിരിക്കും അദ്ദേഹം. വിലക്കയറ്റവും ഉയർന്ന ജീവിത ചെലവുമൊക്കെ തന്റെ പ്രസംഗത്തിൽ ഉയർത്തിക്കാട്ടാറുള്ള മംദാനി ഏറ്റവും സാധാരണക്കാരായ ആളുകളിൽ വലിയൊരു വിഭാഗത്തിന്റെ പിന്തുണ കുറഞ്ഞ കാലം കൊണ്ട് നേടിയെടുത്തിട്ടുമുണ്ട്. ഇതാദ്യമായല്ല നെതന്യാഹുവിനെതിരെ മംദാനി ഭീഷണി സ്വരം ഉയർത്തുന്നത്. മംദാനിയുടെ ഭീഷണി സ്വരങ്ങളോട് ഒരിക്കൽ നെതന്യാഹു പ്രതികരിച്ചത് വളരെ ലാഘവത്തോടെയുമായിരുന്നു. ഇത്തരം ഭ്രാന്തമായ തോന്നലുകൾ ലോകത്ത് ഉയരുന്നുണ്ട്, അതൊരിക്കലും അവസാനിക്കില്ലെന്ന് തനിക്കറിയാം. മംദാനിയുടെ അറസ്റ്റ് ഭീഷണികളെക്കുറിച്ച് തനിക്കൊരു തരത്തിലും ആശങ്കയില്ലെന്നുമായിരുന്നു നെതന്യാഹു അന്ന് പ്രതികരിച്ചത്. ഞാൻ പ്രസിഡന്റ് ട്രംപിനോടൊപ്പം അവിടെ വരും, നമുക്കവിടെ വെച്ച് കാണാം എന്നും നെതന്യാഹു വെല്ലുവിളിച്ചിരുന്നു. മര്യാദയ്ക്ക് പെരുമാറണം, അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളെല്ലാം ഇതുണ്ടാക്കുമെന്നും മംദാനിയെ പരാമർശിച്ചുകൊണ്ട് ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. എന്തായാലും നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ മംദാനി പറഞ്ഞ കാര്യം ചെയ്ത് കാണിക്കുമോ എന്നതാണ് ഇനി നോക്കിക്കാണേണ്ടത്. അങ്ങനെയാണെങ്കിൽ നെതന്യാഹു എങ്ങനെ പ്രതികരിക്കും, ട്രംപിന്റെ നീക്കം എങ്ങനെയായിരിക്കും എന്നൊക്കെയാണ് അമേരിക്ക ഇനി കാണാൻ കാത്തിരിക്കുന്നത്.